എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University പണി വരുന്നു എന്ന് തന്നെ പറയാം വിദ്യാർത്ഥികൾക്ക്. എന്താണ് കാര്യമെന്നുള്ളത് വിശദമായി നോക്കാം. വിശദമായ വാർത്ത രീതി തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീർച്ചയായും ലൈക്ക് കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയായിട്ട് തന്നെ കടക്കാം. Calicut University വിദ്യാർത്ഥികൾക്ക് പണി വരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കാരണം ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ ആയിട്ട് ഓഡ് സെമസ്റ്റർ പരീക്ഷകളായാലും അതുപോലെ തന്നെ ഈവൻ സെമസ്റ്റർ പരീക്ഷകളായാലും എന്ത് ചെയ്യാറുണ്ട്, യൂണിവേഴ്സിറ്റി അടുപ്പിച്ച് തന്നെ പരീക്ഷകൾ നടത്താറുണ്ട്. അത് പരീക്ഷയ്ക്ക് ഗ്യാപ്പില്ലാതെ തന്നെ എന്ത് ചെയ്യാറുണ്ട്, ഓഡ് സെമസ്റ്റർ പരീക്ഷകളായാലും ഈവൻ സെമസ്റ്റർ പരീക്ഷകളായാലും നടത്താറുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നവംബർ മാസം മൂന്ന് മുതൽ ആരംഭിക്കുന്ന, അതായത് ഇന്ന് മുതൽ F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ, അതുപോലെ തന്നെ നവംബർ മാസം പന്ത്രണ്ടിന് ആരംഭിക്കുന്ന മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ, നവംബർ മാസം പതിനാലിന് ആരംഭിക്കുന്ന F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ. അപ്പോൾ ഈ പരീക്ഷകളെല്ലാം നോക്കുമ്പോൾ ഏതാണ്ട് ഒരാഴ്ചത്തേക്ക് മാത്രമേ ഗ്യാപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ പെട്ടെന്ന് പരീക്ഷകൾ നടത്തി തീർക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഗ്യാപ്പില്ലാതെ പരീക്ഷകൾ വരുന്നതെന്ന് പറയുമ്പോൾ ഒരു കണക്കിന് അവിടുത്തെ ഒരു കാര്യം നമുക്കൊരു ഊഹിച്ചെടുക്കാനുള്ള കാര്യമേ ഉള്ളൂ. കാരണം എന്താണ്, അടുപ്പിച്ച് പരീക്ഷകൾ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സാധിക്കില്ല. അങ്ങനെ സപ്ലിമെന്ററി വരും. ആ വകയും കുറേ എണ്ണം കുറേ പേര് റീവാലുവേഷൻ കൊടുക്കും, ജയിക്കണമെന്നുള്ള പ്രവണതയോടെ കൊടുക്കും. റീവാലുവേഷനും നോ ചേഞ്ച് എന്ന റിസൾട്ട് വരുമ്പോൾ, അത് നിങ്ങളുടെ റിസൾട്ടിൽ മാറ്റമില്ല എന്ന് വരുമ്പോൾ ആ പൈസയും യൂണിവേഴ്സിറ്റിക്ക് കിട്ടും. പിന്നെ നിങ്ങൾ സപ്ലിമെന്ററി എഴുതുമ്പോൾ ആ പൈസയും കിട്ടും. ഒരു കണക്കിന് ഇത് പൈസ ഉണ്ടാക്കാനുള്ളൊരു ഉപകരണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണ്, പരീക്ഷകൾക്ക് ഇങ്ങനെ ഗ്യാപ്പില്ലാതെ വരുന്നത് കൊണ്ട് തന്നെ ഉള്ള പരീക്ഷകളായാലും ഇപ്പോൾ ഒക്ടോബർ മാസം മുപ്പതിന് തന്നെ എന്ത് ചെയ്തു, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിച്ചു. ഇന്ന് എന്ത് ചെയ്യാൻ പോവാണ്, F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ഈ പരീക്ഷകളുടെ ഇടയ്ക്കും കാര്യമായിട്ടുള്ള ഗ്യാപ്പില്ല. യൂണിവേഴ്സിറ്റിക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കണക്കിന് നമ്മളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിലൂടെ Calicut University പറയാൻ ശ്രമിക്കുന്ന ഒന്ന് മാത്രമാണ്, വിദ്യാർത്ഥികൾ പഠിച്ചു മുന്നേറുക, പരീക്ഷയ്ക്കിടയിൽ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല, പഠിച്ചാൽ ജയിക്കാം. അപ്പോൾ തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതിന് my name is founder for the thanks for watching. Bye.